Hi hello, welcome back to my channel. അപ്പോൾ നമുക്ക് ബിഗ് ബോസിൻ്റെ കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഇന്ന് ഞാൻ രേണു സുധീനെ കുറിച്ചാണ് പറയുന്നത്. 2 ദിവസത്തെ രേണുവിൻ്റെ ഒരു പെർഫോമൻസ് വെച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. ഇതിൽ മാറ്റങ്ങൾ വരാം, ഇനി അങ്ങോട്ട് മുമ്പോട്ടുള്ള ദിവസങ്ങളിൽ ചിലപ്പോൾ ആൾ മാറിയേക്കാം. പക്ഷേ ഈ ഒരു 2 ദിവസം വെച്ച് നോക്കുമ്പോൾ ഒരു കണ്ടസ്റ്റൻ്റ് എന്ന നിലയിൽ മറ്റൊരു കണ്ടസ്റ്റൻറ്റിനോട് വാദിച്ച് നിൽക്കാനുള്ള ഒരു ഇത് കപ്പാസിറ്റി ഉണ്ട് എന്ന് തോന്നുന്നില്ല. പക്ഷെ ആൾ വിട്ടുകൊടുക്കില്ല. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇപ്പോൾ ഫൈറ്റ് ചെയ്യുകയാണെങ്കിൽ പോലും ആൾ വിട്ടുകൊടുക്കാതെ മുന്നോട്ട് പോകുന്നുണ്ട്. ടാസ്കുകളൊക്കെ നന്നായി കളിക്കാൻ സാധ്യതയുണ്ടെന്നാണ് തോന്നുന്നത്. പക്ഷേ ആദ്യത്തെ ടാസ്കിൽ ഇത്തിരി ഇതാണ്, എന്നാലും മുമ്പോട്ട് പോകുമ്പോൾ നന്നായിട്ട് തന്നെ കളിക്കുമെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഏത് വഴക്കുണ്ടായാലും അവിടെ ചാടി വീഴുന്നുണ്ട്. അതിപ്പോൾ ആരായിക്കോട്ടെ, പുള്ളിക്കാരിയോട് എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ആ ഒരു വഴക്കിൽ ചാടി വീഴാൻ പുള്ളിക്കാരത്തിക്ക് ഒരു മടിയില്ല. പക്ഷെ ഓരോ പോയിൻറ്റ്സായിട്ട് പറഞ്ഞ് ഒരു കണ്ടസ്റ്റൻറ്റിനെ കൗണ്ടർ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നുള്ള ഒരു ഇത് ഉണ്ടെന്ന് തോന്നുന്നില്ല. വഴിയെ നമുക്ക് നോക്കാം. പിന്നെ തോന്നിയത് ബിഗ് ബോസ് വീട്ടിൽ കുറേ പേരല്ല, ഒരു ചുരുക്കം ചില ആൾക്കാർ രേണുവിനെ ഒരു ഈസി ടാർഗറ്റായിട്ട് കാണുന്നതായിട്ട് തോന്നി. കാരണം രേണുവിനെ പെട്ടെന്ന് പുറത്താക്കാം എന്നുള്ളൊരു മൈൻഡോട് കൂടിയിട്ട് കുറേ പേര്, കുറച്ച് പേര് ഇങ്ങനെ എന്ത് രേണുവിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ചെറിയ തെറ്റ് കണ്ടാൽ പോലും, ഇപ്പോൾ ഇതിലിപ്പോൾ അന്ന് തലവേദനയായിട്ട് ഇരുന്നു ആ ഒരു ഇതിന് പോലും അതൊരു ചെറിയ കാര്യമാണ്, പക്ഷെ അതുപോലും ഒരു വലിയ കാര്യം പോലെ ഒരു ഫൈറ്റ് അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ഒച്ചപ്പാടും ബഹളവും അങ്ങനെയുള്ളൊരു രീതിക്കായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ രേണുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു ചെറിയ മൈന്യൂട്ടായിട്ടുള്ളൊരു സംഭവം പോലും അവർ വലിയ ഫൈറ്റ് പോലെ ചിത്രീകരിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ അവരറിയുന്നില്ല ഇത് രേണുവിന് കുറച്ചും കൂടി പോസിറ്റീവായിട്ടായിരിക്കും പുറത്ത് ഉണ്ടാവുക. കാരണം രേണുവിന് അത്രയും സ്ക്രീൻ സ്പേസ് അവിടെ കിട്ടുന്നുണ്ട്. പക്ഷേ ഇത് അവർക്ക് മനസ്സിലാവുന്നില്ല തോന്നുന്നു. പിന്നെ രേണുവിനെ വെച്ച് നോക്കുമ്പോൾ ആ ഹൗസിൻ്റെ ഉള്ളിൽ നെഗറ്റീവ് ആക്കുക അല്ലെങ്കിൽ ആരെങ്കിലും നെഗറ്റീവ് പറയുക എന്തുകൊണ്ട് രേണുവിന് ഒരു ചുക്കും സംഭവിക്കാനില്ല. കാരണം ബിഗ് ബോസിന് പുറത്ത് നമ്മുടെ ഈ സൊസൈറ്റിയിൽ അല്ലെങ്കിൽ രേണുവിന് ചുറ്റുമുള്ള ആൾക്കാർ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ്സ് കേട്ട് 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 ചെവി തഴമ്പിച്ചിരിക്കുന്ന ആളാണ് രേണു. അതിലൊന്നും കുലുങ്ങാതെ മുന്നോട്ട് പോകുന്ന ആളാണ് രേണു. അപ്പോൾ പിന്നെ ബിഗ് ബോസിൽ ആരെങ്കിലും എന്തെങ്കിലും നെഗറ്റീവ് പറഞ്ഞു എന്ന് കരുതി തളർന്നിരിക്കാനോ കരയാനോ അല്ലെങ്കിൽ അങ്ങനത്തെ പുറകോട്ട് പോകാനോ അല്ലെങ്കിൽ ഡൗൺ ആവാനോ ഇതൊന്നും രേണുവിൻ്റെ കാര്യത്തിൽ ഉണ്ടാവാൻ പോകുന്നില്ല. അത് നെഗറ്റീവ് അവരവിടെ രേണുവിന് എതിരെ നെഗറ്റീവ് പറയുന്തോറും രേണു മുന്നോട്ട് വരാനേ സാധ്യതയുള്ളൂ. സാധ്യതയുള്ളൂ എന്നല്ല, അത് അങ്ങനെ തന്നെയായിരിക്കും. കാരണം നമ്മളത് ഇവിടെ പുറത്തും സോഷ്യൽ മീഡിയയിൽ വെച്ച് രേണുവിൻ്റെ പെർഫോമൻസ് കണ്ടപ്പോഴും അല്ലെങ്കിൽ രേണുവിൻ്റെ ഓരോ മുന്നോട്ടുള്ള ചുവടുവെപ്പിലും അതുണ്ടായിരുന്നു. നെഗറ്റീവ്സാണ് രേണുവിനെ ഇത്രയും കൂടുതൽ ഒരു മുൻനിരയിലേക്ക് കൊണ്ടുവന്നതെന്ന് തന്നെ പറയാം. പിന്നെ വന്നിട്ടുള്ള കണ്ടസ്റ്റൻറ്റിനെ വെച്ച് നോക്കുമ്പോൾ രേണു അനുഭവിച്ച അല്ലെങ്കിൽ കേട്ട നെഗറ്റീവ്സിൻ്റെ അത്രയും അതിൻ്റെ പകുതി നെഗറ്റീവ്സ് പോലും താങ്ങാൻ കഴിവുള്ള കണ്ടസ്റ്റൻസാണ് ബാക്കിയുള്ളതെന്ന് തോന്നുന്നില്ല. കാരണം രേണു കേട്ട നെഗറ്റീവ്സ് വെച്ച് നോക്കുമ്പോൾ രേണുവിന് ബിഗ് ബോസിൽ സുഖമായിട്ട് അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു സിമ്പിളായിട്ട് അങ്ങനെ മുന്നോട്ട് പോകാമെന്നാണ് തോന്നുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ്സ് കേൾക്കുക എന്നുള്ളത്. അത്രയും ചങ്കുറപ്പുള്ള ഒരാൾക്കേ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ കേട്ട് മുന്നോട്ട് പോകുന്ന രേണുവിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് തന്നെയാണ്.